പ്രവചനത്തിനൊരു പ്രത്യേകതയുണ്ട്. ഒന്ന്, നമ്മൾ വായിക്ക അന്നുള്ള മനുഷ്യനോട് അതിനൊരു ദൂതുണ്ട്. രണ്ട്, അവനെ ആ കാല വരാൻ പോകുന്ന സംഭവത്തോട് അതിനൊരു ദൂതുണ്ട്. മൂന്നാമത് അതിനൊരു വലിയൊരു ദൂതുണ്ട്. അതിന് വായിക്കുന്ന നമ്മളോട് എല്ലാവരോടും എന്തുണ്ട്? ദൂതുണ്ട്. എന്നാൽ കറക്റ്റ് ഡിറക്റ്റായിട്ട് ഈ പ്രവചനം അതിൻ്റെ അതിൻ്റെ തനിമയിൽ വ്യാഖ്യാനിച്ചാൽ ഈ വ്യാഖ്യാനം ചെന്നെത്തുന്നത് ഒരാളില്ല, ആരില്ല, യേശുവില്ല. അവിടെ യേശുവിനെക്കുറിച്ചുള്ള മശിഹായുടെ പ്രവചനം എന്താ ആ പ്രവചനം പറഞ്ഞിരിക്കുന്നത്? അവനെ തകർത്ത് കളയാൻ അവൻ എന്ത് തോന്നി? ഇഷ്ടം തോന്നി. അവൻ അവൻ എന്ത് വരുത്തി? കഷ്ടം വരുത്തി. ആര് കഷ്ടം വരുത്തി? ദൈവം കഷ്ടം വരുത്തി. പിതാവാം ദൈവം പുത്രനാം യേശുവിന് കഷ്ടം വരുത്തി അവനെ തകർത്തു. എന്തുകൊണ്ട് തകർത്തു എന്ന് കാണുന്നുണ്ട്. താഴോട്ട് പോകുമ്പോൾ അവൻ തൻ്റെ പ്രയത്നഫലം കണ്ട് എന്താകും? നീതിമാനായ എൻ്റെ ദാസൻ തൻ്റെ പരിജ്ഞാനം കൊണ്ട് പലരെയും എന്ത് ചെയ്യും? നീതീകരിക്കും. അവൻ അകൃത്യങ്ങളെ വഹിക്കും. നോക്കണം, അവനെക്കുറിച്ച് പറയുകയാണ്, യേശുവിനെ പിതാവാം ദൈവം തകർത്തു. അവനെ തകർത്ത് കളയാൻ അവൻ എന്ത് തോന്നി? ഇഷ്ടം തോന്നി. യേശു ജഡാവതാരം എടുത്തു. യേശു ജഡാവതാരം എടുത്തത് എന്തിനു വേണ്ടിയാ? മാനവകുലത്തെ രക്ഷിക്കാൻ വേണ്ടി. മനുഷ്യൻ മൂലം പാപത്തിന് പരിഹാരമുണ്ടാകാൻ കഴിയാതിരിക്കുമ്പോൾ മനുഷ്യൻ മൂലമായെന്ന് പാപം ഉണ്ടായതുകൊണ്ട് പാപത്തിൻ്റെ പരിഹാരവും മനുഷ്യൻ മൂലം ഉണ്ടാകേണ്ടതിന് വേണ്ടി ദൈവകുമാരൻ മനുഷ്യനായി അവതരിച്ചു. മനുഷ്യനായി അവതരിച്ച എൻ്റെ ദൈവത്തോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടം തോന്നി. ഈ പുസ്തകത്തിൽ അവനെ തകർത്ത് കളയാൻ അവൻ എന്ത് തോന്നി? ഇഷ്ടം തോന്നി. നോട്ടീസിൻ്റെ മേളിൽ അവരൊരു ദൂത് പോലൊരു വാരി വാക്യം എഴുതി വെച്ചിട്ടുണ്ട്. യേശു പറഞ്ഞു, എബ്രായർ പതിമൂന്നിലൊരു വാക്യ, ഞാൻ നിന്നെ ഒരു നാളും എന്ത് ചെയ്യുകയില്ല, കൈവിടുകയില്ല. എൻ്റെ കർത്താവ് മനുഷ്യനായിട്ട് അവതരിച്ചു. യേശു കർത്താവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, യേശുവിൻ്റെ ജഡാവതാരത്തിൽ യേശു നൂറ് ശതമാനം ദൈവമായിരുന്നു, നൂറ് ശതമാനം ആരായിരുന്നു? മനുഷ്യനായിരുന്നു. നൂറ് ശതമാനം ദൈവം, നൂറ് ശതമാനം ആരായി? മനുഷ്യനായി. നൂറ് ശതമാനം ദൈവവും നൂറ് ശതമാനം മനുഷ്യനുമായി, മനുഷ്യനുമായി കേട്ടോ. നൂറ് ശതമാനം ദൈവം, നൂറ് ശതമാനം മനുഷ്യൻ. ഈ മനുഷ്യത്വത്തിൽ കർത്താവിനെ ദൈവം തകർത്തു. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യരെ അറിയാൻ നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ലെന്ന് ലേഖനകർത്താവ് പറയുന്നത് എന്തുകൊണ്ടാണ്? നമ്മളെ അറിയുന്നൊരു ദൈവമുണ്ട്. കർത്താവിന് സ്തോത്രം ചെയ്ത് അവനെ തകർത്ത് കളയാൻ അവൻ എന്ത് തോന്നി? ഇഷ്ടം തോന്നി. എൻ്റെ കർത്താവ് അമ്മയുടെ വയറ്റിൽ ജനിക്കുകയാണ്. മറിയത്തിൻ്റെ വയറ്റിൽ മശി ആ പരിശുദ്ധാത്മാവിനാൽ ഗർഭവതിയാകുമ്പോൾ ഒരാ ഒരു പ്രശ്നമുണ്ടായി. അമ്മയുടെ വയറ്റിൽ ജനിച്ചു കഴിഞ്ഞപ്പോൾ അപ്പൻ തീരുമാനിച്ചു, അമ്മ എന്ത് ചെയ്തേക്കണം? ഉപേക്ഷിച്ചേക്കണം. അമ്മ അപ്പൻ കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ തീരുമാനിക്കുമ്പോൾ ഉപേക്ഷണം ഭയങ്കര വേദനയാണ് കേട്ടോ. കാരണം നിങ്ങൾക്കതറിയില്ല, ഉപേക്ഷണത്തിൻ്റെ വേദന ചില്ലറ വേദനയല്ല. ഒരു ഭർത്താവ് ഒരു ഭാര്യയെ നോക്കി പറയുക, എനിക്ക് നിന്നെ വേണ്ടടി എന്ന് പറഞ്ഞാൽ എന്തൊരു വാക്കാത്. എനിക്ക് നിന്നെ വേണ്ടാന്ന് ഭർത്താവ് പറഞ്ഞാലും ഭാര്യ പറഞ്ഞാലും അത് ഭയങ്കര നൊമ്പരാ. കാരണം കൂടെ ഒരു ഇന്ന് മുതൽ മരണം വരെ ജീവിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിത്തിരിക്കുന്നവർ മുഖത്ത് നോക്കി വേണ്ടാന്ന് പറയുമ്പോൾ ചങ്കെ കുത്തി ഇറക്കാം. അങ്ങനെ ഒരു അമ്മയെ നോക്കി അപ്പൻ ഉപേക്ഷിക്കാൻ തീരുമാനിക്കുമ്പോൾ അമ്മയുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, അമ്മ കരഞ്ഞാൽ ആര് കരയും? കുഞ്ഞ് കരയും. അമ്മ ചിരിച്ചാൽ ആര് ചിരിക്കും? കുഞ്ഞ് ചിരിക്കും. ശരിയല്ലേ? അമ്മയുടെ എല്ലാ വേദനയും കുഞ്ഞിൻ്റെ വേദന, അമ്മയുടെ എല്ലാ സന്തോഷം കുഞ്ഞിൻ്റെ സന്തോഷം. പക്ഷേ എൻ്റെ കർത്താവ് വയറ്റിൽ കിടക്കുമ്പോൾ അപ്പം പറഞ്ഞ അമ്മയെ ഉപേക്ഷിക്കാൻ, അതുകൊണ്ട് അവൻ അറിഞ്ഞു, ഉപേക്ഷണത്തിൻ്റെ വേദന അറിഞ്ഞു. പിന്നെ ദൂതനൊക്കെ ഇടപെടുന്നുണ്ട്. മുമ്പോട്ട് പോകുമ്പോൾ ജനിച്ചു. ജനിച്ചു കഴിഞ്ഞപ്പോഴോ ആ ആർക്കും ആ സഹായി ഒരു വല്ലാത്ത ദാരിദ്ര്യത്തിൻ്റെ കുപ്പത്തൊട്ടില്ല ജനിക്കുക. എല്ലാ കുഞ്ഞിനും ഒരു ബർത്ത് റൈറ്റെങ്കിലും ഉണ്ട്. യേശുവിന് അതുപോലും കിട്ടിയില്ല. അങ്ങനെ യേശു മുമ്പോട്ട് പോകുകയാണ്. നമ്മൾക്കറിയാം, യേശുവിനോടൊപ്പം മുപ്പ മുപ്പത് വയസ്സ് വരെ മാതാ മൂ ശിഷ്യ ശിഷ്യ മാതാപിതാ കീഴ്പ്പെട്ടു. മുപ്പതാമത്തെ വയസ്സിൽ ശിഷ്യന്മാരെ തിരഞ്ഞെടുത്ത് സ്നാനമേറ്റ് ശുശ്രൂഷ തുടങ്ങുമ്പോൾ ശിഷ്യന്മാരെ എടുത്ത് എന്തിനാണെന്നറിയാമോ? തന്നോട് കൂടെ ഇരിക്കാനും പ്രസംഗിക്കേണ്ടതിന് അയക്കാനും ശിഷ്യന്മാരെ എടുത്തു. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിച്ചോ, ക്രൂശ് അങ്ങ് ദൂരെ ഇരുന്നപ്പോൾ ശിഷ്യന്മാരെല്ലാം അടുത്തും നെഞ്ചത്തും എല്ലാം ഉണ്ടായിരുന്നു, ചുറ്റും എല്ലാം ചാരിയിരുന്നു. പക്ഷേ ക്രൂശ് അടുക്കും തോറും ശിഷ്യന്മാർ ദൂരെ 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 പോയി, ദൂരെ പോയി, ദൂരെ പോയി. അതിലെത്രയോ ഒരു സ്നേഹിച്ച ഒരാളായിരുന്നു പത്രോസും യാക്കോബും യോഹന്നാനും. ഇവരെയും കൊണ്ടാണ് യേശു ഈ രാത്രിയിലേക്ക് വേദനപ്പെടാനായിട്ട് പോകുന്നത്. അപ്പോൾ ഏറ്റവും ഇഷ്ടമുള്ളവരെ കൂട്ടത്തിൽ കൊണ്ടുപോയിട്ട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ കൂടെ ഇരിക്കണം. പക്ഷേ അവർ സുഖമായിട്ട് കിടന്ന് എന്ത് ചെയ്തു? ഉറങ്ങി. ആ ദുഃഖത്തിൽ താൻ ഒറ്റയായി. പക്ഷേ ക്രൂശിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ സ്നേഹിച്ച പത്രോസ് പറയുന്നു, എനിക്ക് ഞാൻ നിന്നെ അറിയത്തില്ലെന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞ് ആണയിട്ടു. ക്രൂശിൽ കിടന്നുകൊണ്ട് കർത്താവ് നിലവിളിക്കുന്നൊരു നിലവിളിയുണ്ട്, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, അങ്ങനെ കൈവിട്ടതെന്ത്? അവിടെ പിതാവിനാൽ ഉപേക്ഷിക്കപ്പെട്ടു. ശിഷ്യന്മാരെല്ലാം മാറി നിന്നു. എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവന് ഒരു പ്രത്യേകതയുണ്ട്, അവനെ തകർത്ത് കളഞ്ഞു. അതുകൊണ്ട് എന്ത് പറ്റിയെന്നറിയാമോ? ഇന്ന് ഉപേക്ഷിക്കപ്പെട്ടവൻ അവൻ്റെ അടുക്ക വന്നാൽ അവനൊരു കാര്യം പറയും, നിന്നെ ഞാൻ ഉപേക്ഷിക്കത്തില്ല. എന്തുകൊണ്ടാണ്? എൻ്റെ കർത്താവിന് മാത്രം അത് പറയാൻ കഴിയുന്നറിയാമോ? അവൻ ഉപേക്ഷിക്കപ്പെട്ടവനായതുകൊണ്ട് ഉപേക്ഷിക്കപ്പെട്ടവൻ്റെ നൊമ്പരം അവൻ അറിയാൻ കഴിയും. ഇന്നും പ്രിയരെ, അവനെ തകർത്ത് എന്തുകൊണ്ടാണെന്നറിയാമോ? അവൻ ഉപേക്ഷിക്കപ്പെട്ടു. എന്തിന്? നമ്മളെ ചേർക്കുവാൻ വേണ്ടി. അവൻ അറിയണമെങ്കിൽ നമ്മുടെ മഹാപുരോഹിതൻ ഉപേക്ഷിക്കപ്പെടണമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ കർത്താവിനെ. ഞാൻ ഒത്തിരി പ്രത്യേകതകൾ കണ്ടു. എൻ്റെ കർത്താവിന് മുപ്പത് വയസ്സ്, മുപ്പത് വയസ്സ് മനുഷ്യൻ, എല്ലാ മനുഷ്യൻ്റെയും ഏറ്റവും നല്ലൊരു പ്രായമാണ് മുപ്പത് വയസ്സ്. മുപ്പത് വയസ്സ് ഞാൻ ഈ ദിവസങ്ങളൊക്കെ ധ്യാനിച്ചപ്പോഴൊക്കെ അത് മനസ്സിലങ്ങ് വല്ലാതെ വരിക. ഈ മുപ്പത് വയസ്സിൽ ഒരു മനുഷ്യന് ഭയങ്കര, എല്ലാ മനുഷ്യർക്കും നല്ല വിശപ്പുള്ളൊരു പ്രായമുണ്ട്. അതൊരു ആ യൗവനത്തിൻ്റെ ഒരു കുതിപ്പ്. ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ചൊക്കെ കഴിഞ്ഞാൽ നമുക്ക് പഴയ പോലെ ഒന്നും എന്ത് ചെയ്യാനൊക്കത്തില്ല, കഴിക്കാനൊക്കത്തില്ല. എന്നാൽ മുപ്പതുകളിൽ ഇരുപത്തഞ്ച് മുപ്പതൊക്കെ നല്ലപോലെ കഴിക്കും. ഞാൻ ഇപ്പം പറയും, ഞങ്ങളിപ്പോഴും ഇതുപോലെ ഒത്തിരി കൺവെൻഷനൊക്കെ നടത്തുന്ന കൺവെൻഷനൊക്കെ നടത്താൻ വേണ്ടി ഞങ്ങളിങ്ങനെ പോകുമ്പോൾ നോട്ടീസൊക്കെ ഒട്ടിക്കണ്ടേ. അപ്പോൾ അതിന് എനിക്ക് പേടിയാണ് പിള്ളേരെ തന്നെ വിടാൻ. എൻ്റെ കൂടെ ഒത്തിരി കുഞ്ഞുങ്ങളൊക്കെ വരും. അപ്പോൾ ഇവരെ തന്നെ വിടാൻ എനിക്ക് പേടിയാണ്. അപ്പോൾ ഞാൻ പറയും, മക്കളെ വാടാ നമുക്ക് നോട്ടീസ് ഒട്ടിക്കാൻ പോകാം. എല്ലാ പിള്ളേരും ഒത്തിരി പേര് വരും. അവരൊറ്റക്കാരി എന്നോട് പറയത്തുള്ളൂ, അച്ഛാ വരാം. തിരിച്ച് വരുമ്പോൾ എന്തോ ചെയ്യണം, ചിലവ് ചെയ്യണം. വരുമ്പോൾ ഞാൻ അവരെ കൊണ്ട് ഏതെങ്കിലും ഒരു ഹോട്ടൽ കാപ്പിക്കട കയറ്റി തട്ടുദോശ മേടിച്ച് കൊടുക്കും. തട്ടുദോശ കഴിക്കുന്ന പൊട്ട് എൻ്റെ കൂടെയുള്ള പിള്ളേർ കഴിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഇരുപത്തഞ്ച് ദോശ, നാല് ഡബിൾ ബുൾസേ. എന്നിട്ട് അവൻ പറയാ ഒരു സിംഗിളൂടെ വീശാൻ. അപ്പോൾ ഈ തട്ടുകടക്കാരനൊരു വല്ലാത്ത വിഷമം. അവൻ്റെ നോട്ടം കണ്ടപ്പോൾ ചേട്ടാ നിനക്ക് പൈസ കിട്ടിയപ്പോൾ നീ ഇട്. ഞാനവരോട് പറഞ്ഞു, എടാ അവൻ കഴിക്കട്ടെ, ഇട്ട് കൊടുക്കുക, അവൻ കഴിക്കട്ടെ. ഇത് നമുക്ക് കഴിക്കാൻ വയ്യ. നമുക്കൊരു രണ്ട് മൂന്ന് തള്ളും ചെരുപ്പോൾ കണ്ണു തള്ളും. പണ്ടൊക്കെ കഴിക്കുമായിരുന്നു, ഇപ്പം പാടാ. എന്നാലും ഇത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എന്താണെന്നറിയാം, മുപ്പതിൻ്റെ ഒരു വിശപ്പാണ്. മുപ്പതിൽ ഭയങ്കര വിശപ്പാണ്. പക്ഷേ എൻ്റെ കർത്താവ് ഈ മുപ്പതിൽ ഉപവാസം ഇരുന്നു. എത്ര ഉപവാ ദിവസമാണെന്നറിയോ? നാൽപ്പത് ദിവസം. ഞാൻ നാൽപ്പത് ദിവസം ഉപവസിച്ചിട്ടുണ്ട്. ഈ നല്ലൊരു പ്രായത്തിൽ ഉപവസിച്ചിട്ടുണ്ട്. സത്യം എൻ്റെ കാര്യം ഞാൻ പറയാം, എനിക്ക് നിങ്ങളുടെ കാര്യം അറിയത്തില്ല. പത്തിരുപത്തഞ്ച് കഴിയുമ്പം തൊട്ട് നമ്മൾ സ്വപ്നം കാണും, നാൽപ്പത് കഴിയുമ്പോൾ എന്തോ കഴിക്കുന്നുണ്ട്. ഈ കഴിക്കാതിരിക്കുമ്പോഴാണ് ഈ കഴിക്കുന്ന കാര്യമൊക്കെ ചിന്തിക്കും. ഈ നാൽപ്പത് കഴിയുമ്പോൾ ഞങ്ങൾക്കൊന്നും ഒന്നും തരത്തില്ല. അന്ന് വലിയ ഫീസ്റ്റൊക്കെ കാണും. കാരണം ഉപവാസം ഇരുന്നവർക്കൊന്നും കൊടുക്കത്തില്ല. ഈ കുടലെല്ലാം ചുരുങ്ങിപ്പോവും. അതിനെന്തോ കൊടുക്കുന്നറിയാം, കഞ്ഞി കൊടുക്കും, ഇച്ചിരി കഞ്ഞി. പിന്നെ ഒന്നര രണ്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ ശകലം കൂടെ കഞ്ഞി, കുടൽ വികസിച്ച് വരണം. എന്നാലും ഒരു കാര്യം ഞങ്ങളുടെ അമ്മമാർക്ക് ഭയങ്കര കരുതലാണ്. പിന്നെ ഈ ഒരാഴ്ചത്തേക്കിനൊക്കെ ഉണ്ടല്ലോ ഞങ്ങളുടെ അമ്മച്ചിമാരൊക്കെ ഇച്ചിരി കറിയൊക്കെ വെച്ചുകൊണ്ട് തരും. എന്തിനാ? ഉപവസിച്ച് ക്ഷീണിച്ച് പോയ മോനെ, അയ്യോ മോനെ ഉപവാസമല്ലായിരുന്നു, ഇഷ്ടംപോലെ കരുതി വല്ലതൊക്കെ കൊണ്ടുത്തരും. വലിയ കരുതല അമ്മമാർക്കും അമ്മച്ചിമാർക്കും ഒക്കെ. കാരണം ഉപവസിച്ച മോൻ. പക്ഷേ ഒരു മുപ്പതുകാരൻ ഉപവസിച്ചു. എത്ര ദിവസം? നാൽപ്പത് ദിവസം. ഉപവസിച്ച് എഴുന്നേറ്റപ്പോഴോ അവന് കഞ്ഞി കൊടുക്കാൻ ആരുമില്ലായിരുന്നു. അപ്പം പിശാച് വന്നിട്ട് പറയാ, ഈ കല്ല് കണ്ടോ, കല്ല്, ഇതുകൊണ്ട് നീ അപ്പം ഉണ്ടാക്കി കഴിച്ചോ. ഉപവാസം ഇരുന്നവന് കഞ്ഞി തിന്നാ ദഹിക്കത്തില്ലെന്നേ. കല്ല് തിന്നാ ദഹിക്കോ? കല്ല് തിന്നാ ദഹിക്കുന്നൊരു പ്രായമുണ്ട്. പക്ഷെ വിശന്ന് ഉപവാസം ഇരുന്നാൽ ദഹിക്കത്തില്ല, തിരിച്ചു വരും. വിശന്നവനോട് കല്ല് കൊടുത്തിട്ട് പറഞ്ഞു അപ്പം ഉണ്ടാക്കി തിന്നോളാൻ. അതുകൊണ്ട് ഇന്നും ഒരു വിശന്നവൻ അവൻ്റെ അടുക്ക വന്നാ അവൻ അവനെ കളഞ്ഞിട്ട് പോത്തില്ല. അവനെ വിശപ്പറിയിപ്പിച്ച് തകർത്തു. എന്തിനാ? എൻ്റെ ഇഷ്ടം അവൻ്റെ കയ്യാൽ സാധിക്കേണ്ടതിന് അവനെ തകർത്ത് കളയേണ്ടത് മാനവകുലത്തിൻ്റെ ആവശ്യമായിരുന്നു. ഇന്നും പ്രിയരെ, വിശന്നവൻ അപ്പമാകാൻ കഴിയുന്ന ഒരു ദൈവത്തെ എനിക്കറിയാം. അവൻ്റെ പേര് യേശു. വിശന്നവന് അപ്പമാണ്. എത്രയോ സുവിശേഷകരെ എനിക്കറിയാം. വിശന്നപ്പം കാക്ക കൊണ്ട് ബന്നിട്ട് കൊടുത്ത ഉപദേശിമാരെ എനിക്കറിയാം. വിശന്നപ്പം എലി കൊണ്ട് സവാള തള്ളിയിട്ട് കൊടുത്തവരെ എനിക്കറിയാം. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നറിയാമോ? വിശന്നവൻ്റെ നിലവിളിക്ക് മുമ്പിൽ അവനെ തകർത്ത് കളയുവാൻ ദൈവത്തിന് ഇഷ്ടമായിരുന്നു. അവനെ തകർത്തു. യേശുവിന് അറുന്നൂറ് വർഷം മുമ്പ് പ്രവാചകൻ നോക്കി പറയുക, ഒരുവൻ തകർക്കപ്പെടുന്നുണ്ട്. എന്തിന്? മാനവകുലത്തെ അറിയുന്ന ഒരു ദൈവമുണ്ടെങ്കിൽ അവനാകണം അതിന്. അവനെ തകർത്തു. ദീപാ ലഗതന ആർക്കന. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്നവരെ, അവനെ തകർത്ത് കളയാൻ അവൻ ഇഷ്ടം തോന്നി. വിശപ്പറിഞ്ഞൊരു ദൈവം.
മത്തായി സുവിശേഷം വായിക്കുമ്പോൾ ഒരു കാര്യം കാണാം. എന്താണെന്നറിയോ? എൻ്റെ കർത്താവിന് കുറുക്കുവഴിയൊന്നുമില്ല കേട്ടോ. കർത്താവ് എൻ്റെ അടുക്ക പത്രോസ് എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. കരം അവനോട് വന്ന് പരീശന്മാർ പറഞ്ഞു, നിൻ്റെ ഗുരു എന്തോ കൊടുക്കുന്നില്ല, കരം കൊടുക്കുന്നില്ല, കരം അടയ്ക്കണം. അപ്പോൾ കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്, ചൂണ്ട എടുത്തുകൊണ്ട് പോ. ഇവിടെ മീ മീൻപിടുത്തക്കാരുടെ കാര്യമൊക്കെ പറഞ്ഞ് ചൂണ്ട എടുത്തുകൊണ്ട് പോ. എന്നിട്ട് ചൂണ്ടയിട്, എന്നിട്ട് ഒരു മീനെ കിട്ടും, അതിൻ്റെ വായിൽ എന്തോ കാണും, ചതുർധർമ്മ പണം കാണും. എടുത്തൊരു വാക്കും കൂടെ പറഞ്ഞു, എടുത്ത് എനിക്കും നിനക്കും കൊടുത്തു. പത്രോസിനോട് പത്രോസ് അവൻ്റെ കാര്യം പറഞ്ഞില്ല, പക്ഷെ അവൻ്റെ മനസ്സിൻ്റെ കൂടെ വിഷമം ആരറിഞ്ഞു? യേശു അറിഞ്ഞു. കടം കൊടുത്തപ്പം പറയാ, മേടിച്ചോളെ. ഞാൻ ഈ കടം പൈസ ഇല്ല വന്നാൽ മനുഷ്യൻ എന്തോ മേടിക്കും, കടം മേടിക്കും. കടക്കാരനെ നോക്കി ഞാൻ പറയും മേടിച്ചാൽ കൊടുക്കത്തില്ലെന്ന്. എനിക്ക് ഇടയ്ക്കൊരു അനുഭവം ഉണ്ടായി. ഒരു കൊച്ചെന്നുണ്ടെന്ന് പറഞ്ഞാൽ അച്ഛ അത്യാവശ്യിച്ച് പൈസ കളിച്ചാ അച്ഛൻ ഞാൻ ചോദിച്ചാൽ തരത്തില്ല, ഇന്നാടാ ഈ പൈസ ഉണ്ടെന്ന് എനിക്കറിയാം, അച്ഛൻ ചോദിച്ചാൽ തരും, പലിശ വേണേൽ പക്ഷേ ഞാൻ ചോദിച്ചാൽ തരത്തില്ല, അച്ഛൻ പോയി ചോദിക്കണം. എനിക്കന്ന് പറയുകയും ചെയ്യരുത്. ഞാൻ പറഞ്ഞു, മോനെ അത്യാവശ്യമാണ്, ഞാൻ ചോദിക്കാം. ഞാൻ ചോദിക്കാൻ പോയപ്പോൾ എൻ്റെ മനസ്സിൽ വിഷമം, നമുക്ക് ആകെപ്പാടൊരു മാന്യതയാണ്. ഞാൻ തിരിച്ചു വന്നു മോനോട് പറഞ്ഞു, കുഞ്ഞാ ഞാൻ ചോദിക്കാം, പക്ഷേ സത്യമായിട്ട് നീ എന്നോട് പറയണം എപ്പം കൊടുക്കാമെന്ന്. വാക്ക് പറഞ്ഞാൽ എന്തായിരിക്കണം, വാക്കായിരിക്കണം. അവൻ പറഞ്ഞു, അച്ഛാ ഇന്നത്ര ഡേറ്റ്, അടുത്ത അടുത്ത ആഴ്ച കൊടുത്തിരിക്കാം. ഞാൻ പറഞ്ഞു ഏറ്റോ ഏറ്റോ. ഞാനവിടെ പോയി പോയപ്പോൾ എനിക്ക് പിന്നെ സംശയം, ഇവൻ എങ്ങനെ കൊടുക്കും? ഞാൻ തിരിച്ചവനോട് ചോദിച്ചേട്ടാ നീ എങ്ങനെ കൊടുക്കുന്നേ പറയുന്നത്? അച്ഛാ അവൻ ഞാൻ ചോദിക്കാം, കിട്ടുമ്പം തരാമെന്ന് പറഞ്ഞാൽ അവൻ തരുമോ അച്ഛാ? അച്ഛാ സത്യം പറ, കിട്ടുമ്പം തരുമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും പൈസ തരുമോ? അച്ഛാ എല്ലാം ഒരു വിശ്വാസമാണ് അച്ഛനൊക്കെ പറയാ, അച്ഛാ നടക്കും അച്ഛാ, അച്ഛാ കിട്ടുമെന്ന് പറയാമെന്ന് പറഞ്ഞാൽ ആരും തരത്തില്ല. അവൻ പോയി മേടിക്കുമ്പോൾ കൊടുക്കാനൊത്തില്ലെങ്കിൽ പറയും മേടിച്ചാൽ കൊടുക്കാത്തവന്. ചിലരൊക്കെ ഈ കടത്തിൻ്റെ പുറത്ത് കടം വരുന്ന കുറേ പേര് ധാരാളിച്ചിട്ടാ. പക്ഷെ ചിലർക്ക് ഒരു പ്രശ്നം വരുമ്പം പിന്നെ ശരിയാകും, പിന്നെ ഇങ്ങനെ വെക്കുമ്പോൾ വല്ലാതെ നിൽക്കാൻ വയ്യാതെ വരും, പിന്നെ കടം ഒരു വല്ലാത്തൊരു കുരുക്കായിട്ടൊക്കെ മാറും. പക്ഷെ ഇവനെ നാട്ടുകാർക്കും ഭാര്യയ്ക്കും പുച്ഛായിരിക്കും. ഇയാളുടെ കൂടെ വന്നപ്പോഴേ എനിക്കെല്ലാം ഉണ്ടായിരുന്നു, കെട്ടുതാലി പോലും ഇല്ലാതാക്കിയൊരു മനുഷ്യൻ. പക്ഷെ ഈ മനുഷ്യൻ കരഞ്ഞാൽ ഒരുവനടുത്ത് വരും. ആരാന്നറിയാവോ? യേശു. അരക്കാശിന് മുതലില്ലാതെ തലചായ്പാനിടമില്ലാതെ മുപ്പത്തിമൂന്നര കൊല്ലം ഭൂലോകത്തിൽ സഞ്ചരിച്ചവന് ഇന്നും പണമില്ലാത്തവൻ്റെ വേദന അറിയാവുന്ന ഒരു ദൈവമുണ്ട്. അവനെ തകർത്ത് കളയാൻ അവനിഷ്ടം തോന്നി. അതുകൊണ്ട് എൻ്റെ യേശു ദരിദ്രനായത് എന്തിനാണെന്നറിയാമോ? ദരിദ്രനെ അറിയുന്ന ഒരുവനുണ്ട്, അവൻ്റെ പേര് യേശു എന്നാ. റുബാല ഹതന റിക ശബല ഹതന റിഗന. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്നവരെ, നിന്നെ അറിയുന്നൊരു ദൈവകുമാരനുണ്ട്, നിന്റെ ഹൃദയത്തെ അറിയുന്നൊരു കർത്താവുണ്ട്. അവനെ തകർക്കാൻ അവനിഷ്ടം തോന്നി, ഇഷ്ടം തോന്നി.
ഇഷ്ടം തോന്നി. അവൻ എവിടായിരുന്നു? അവന് മരത്തണലായിരുന്നു പലപ്പോഴും താമസം. താമസം വീടില്ലായിരുന്നു. വാടക വീടുകളിൽ നിന്ന് വീടുകളിലൊക്കെ മാറുമ്പം വല്ലാത്ത വേദനയാണ്. എത്ര ഉപദേശിമാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എത്ര വീടിന് തറക്കല്ലിട്ടിട്ടുണ്ട്, എത്ര വീടിന് കട്ടള വെച്ചിട്ടുണ്ട് പ്രാർത്ഥിച്ച്, ഞങ്ങൾ പ്രാർത്ഥിച്ച് എത്ര പേർക്ക് വീട് കിട്ടി, എന്തെങ്കിലും ഒരിക്കലൊരു വീട് കിട്ടുമോ? ചോദിച്ചവർക്കൊക്കെ വീട് കിട്ടി. എന്തുകൊണ്ടെന്നറിയാമോ? അരക്കാശിന് മുതലില്ലാതെ തലചായ്പാൻ ഇടമില്ലാതെ ഭൂമി സഞ്ചരിച്ചവന് ഇന്നും കൂരയില്ലാത്തവൻ്റെ വേദന അറിയാം. കൂരയില്ലാത്തവൻ്റെ വേദന അറിയാം. കാരണം അവനെ തകർത്ത് കളയാൻ അവനിഷ്ടം തോന്നി. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്നവരെ അറിയുന്നൊരു കർത്താവ് നമുക്ക് വേണ്ടി ഇവിടെ വന്നിട്ടുണ്ട്. മനുഷ്യനെ അറിയുന്നൊരു ദൈവം, മനുഷ്യനെ അറിയുന്നൊരു ദൈവം. അവനെ തകർത്തു. അവൻ ഭയങ്കര സുന്ദരനായിരുന്നു. അവൻ രൂപഗണം ഭയങ്കര സൗന്ദര്യമായിരുന്നു. പൊന്ന് അവൻ്റെ സൗന്ദര്യത്തെക്കുറിച്ചൊക്കെ യോഹന്നാനൊക്കെ വർണ്ണിക്കുന്നുണ്ട്. പക്ഷെ ക്രൂശിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ അവൻ കിടക്കുന്നത് കണ്ടോ? അവനെ കണ്ടാൽ എന്തറിയത്തില്ല, ആളറിയത്തില്ല, രൂപഗണമില്ല, സൗന്ദര്യമില്ല, കണ്ടാൽ ആഗ്രഹിക്കത്തക്ക കോമളത്വമില്ല. അവൻ തകർക്കപ്പെട്ടു. വല്ലാത്ത വേദനയാണ്. ഞാൻ കണ്ടിട്ടുണ്ട്, ഈ ക്യാൻസറൊക്കെ വന്നു കഴിഞ്ഞ് കീമോതെറാപ്പിയൊക്കെ ചെയ്താൽ മുടിയൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ അവർ പുറത്തിറങ്ങത്തില്ല. കാരണം ഒരു സിനിമാ നടിയുടെ കഥ നിങ്ങൾക്കറിയത്തില്ലേ? അവർ ഭയങ്കര സുന്ദരിയായിരുന്നു. അവരെ ക്യാൻസർ വന്നു കഴിഞ്ഞപ്പോൾ തൻ്റെ ആ മുഖം അവർക്ക് നിർബന്ധമായിരുന്നു, ഒരാൾ പോലും എന്ത് ചെയ്യാൻ പാടില്ല, കാണാൻ പാടില്ല, കാരണം എൻ്റെ പഴയ മുഖമേ ഓർക്കാവൂ. ഇങ്ങനെയുള്ളവരാലും കണ്ണാടി തപ്പി ആർക്കും മുഖം കൊടുക്കാതിരിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവനെ ഒരാൾക്കറിയാം. കാരണം അവൻ്റെയും രൂപഗണം നഷ്ടപ്പെട്ടതായിരുന്നു. രോഗം വന്ന് രൂപം മാറിയവനെ ഇന്നും വിരൂപ വൈരൂപത്തിൽ നിന്നും മാറ്റാൻ കഴിയുന്ന ഒരുവനുണ്ട്. അവൻ്റെ പേര് യേശു എന്നാ. അവനെ തകർത്ത് കളയാൻ അവനിഷ്ടം തോന്നി. കരമടിച്ച് ദൈവത്തെ ഇന്ന് രാത്രിയിലൊന്ന് സ്തുതിച്ച് തകർത്ത് അവൻ നമുക്ക് വേണ്ടി ശകന ഹടകന റിഗന റിഗല ദിഗല, നിന്നെ അറിയുന്നൊരു യേശു, നിന്നെ അറിയുന്നൊരു യേശു. അവിടെ നിന്നിങ്ങനെ അലഞ്ഞലഞ്ഞ് അലഞ്ഞ് നടന്നു, അലഞ്ഞലഞ്ഞ് നടന്നു, അലഞ്ഞ് നടന്ന ഒരു ദൈവമുണ്ട് യേശു. ഒരു പക്ഷേ അവനെ ആർക്കും അറിയില്ല. എനിക്കൊരു സുഹൃത്തുണ്ടായിരുന്നു. അദ്ദേഹം അവനോട് പറഞ്ഞിട്ടുണ്ട്, നല്ലപോലെ ബ്യൂഗിൾ വായിക്കും. രാവിലെ ഒരു സമയം ഒരു കത്തോലിക്ക മത മതത്തിൻ്റെ വീട്ടിൽ പിറന്നവന്, പക്ഷേ വിശ്വാസത്തിന് പേര് വീട്ടിൽ നിന്ന് നിഷ്കാസിതനായി കടത്തണ്ണുകളിലൊക്കെ താമസിച്ചു. തനിക്കാകെ സമ്പാദ്യം അന്ന് ഒരു ഒരു ബ്യൂഗിൾ പോലൊരു സാധനം, അവരുടെ ഒരു ട്രംപറ്റ് ഒരു വായിക്കും. അവർ ബാൻഡ് സെറ്റുള്ളവരായിരുന്നു. അവൻ രാവിലെ എഴുന്നേറ്റിട്ട് തിരുവല്ലയിലെ ചങ്ങനാശ്ശേരിയിലൊക്കെ കടത്തിണ്ണ ഇരുന്നു കൊണ്ട് ചുമ്മാ അത് വായിക്കും. ഗാഗുൽത്താ മലയിന്നും വിലാപത്തിൻ മാറ്റിൽ ഞാൻ കേട്ടു, ഏവമെന്നെ ക്രൂശിലേറ്റുവാൻ അപരാധം എന്ത് ചെയ്തു. സുഹൃത്തുണ്ട് പറഞ്ഞിട്ടുണ്ട്, തർമ്മക്കാർ മുഴുവൻ എഴുന്നേറ്റിട്ട് രാവിലെ ചുറ്റും വന്ന് ഇരിക്കും. അവർ കരയും. യേശുവിനെക്കുറിച്ച് പറയുമ്പോൾ എന്താ, അലഞ്ഞവന് അലഞ്ഞവനെ അറിയാനൊക്കും, അലഞ്ഞവന് അലഞ്ഞവനെ അറിയാനൊക്കെ ഇന്ന് രാത്രി നിന്നെ അറിയുന്ന ദേശമേ, ആർക്കും അറിയാൻ കഴിയുന്ന ഒരുവനുണ്ട്. അവന് ജാതിയില്ല, അവന് മതമില്ല, അവന് മതിലില്ല, അവന് വർഗമില്ല, അവന് വർണ്ണമില്ല. ആരെവിടെ നിന്ന് കൊണ്ട് വിളിച്ചാലും അറിയാൻ കഴിയുന്ന ഒരു പിതാവുണ്ട്, ഒരു ദൈവമുണ്ട്. അവിടുത്തെ പേര് നസറനായ യേശു. എന്തുകൊണ്ട് അവനെ തകർത്ത് കളയാൻ അവനിഷ്ടം തോന്നി? ഇന്ന് രാത്രി അറിയുന്നൊരു കർത്താവ് ഇവിടെ വന്നിട്ടുണ്ട്. എന്തിന്? നിന്നെ അറിയാൻ. എനിക്ക് എൻ്റെ കർത്താവിനെ ഭയങ്കര ഇഷ്ടമാണ് പ്രിയരെ. എൻ്റെ കർത്താവ് നോക്ക വരുന്ന കണ്ടോ? എങ്ങോട്ടാണെന്നറിയാമോ? യെരുശലേമിലേക്ക്. ട്രയമ്പൽ എൻട്രിയാണ്, എൻട്രിയാണത്. ട്രയമ്പൽ എൻട്രി, രാജകീയ രംഗപ്രവേശനം. എങ്ങോട്ട്? യെരുശലേമിലേക്ക്. പക്ഷേ ഈ ദൈവകുമാരൻ വന്നത്, ദൈവപുത്രൻ വന്നത് എന്തിൻ്റെ പുറത്താണെന്നറിയാമോ? കഴുതയുടെ പുറത്ത്. കഴുതയുടെ പുറത്ത്. ഒരു കുശുമ്പും ഒരു ദേഷ്യമെല്ലാം തോന്നി. ഞാൻ പലപ്പോഴൊക്കെ പോയിരുന്നു വർത്താനം പറയും, കർത്താവേ മോശമായിപ്പോയില്ലേ ഇന്നത്തെ. ഞാനെനിക്കൊരു ഓട്ടോറിക്ഷ ഉണ്ട് പ്രിയരെ, എനിക്കൊരു ഓട്ടോറിക്ഷ. ഇപ്പം ഞാനത് ഓടിക്കത്തില്ല, നടുവിന് ചെറിയൊരു പ്രയാസം തോന്നി. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഓട്ടോറിക്ഷ. ഞാൻ ഇഷ്ടപ്പെട്ട് മേടിച്ചൊരു ഓട്ടോറിക്ഷയാണ്. ഞാൻ ഓട്ടോറിക്ഷ നടന്നപ്പോൾ എൻ്റെ വിശ്വാസികൾ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി, ഞങ്ങൾക്ക് നാണക്കേടാന്ന്. കാരണം പാസ്റ്റർ ഓട്ടോറിക്ഷ നടക്കും. അങ്ങനെ എനിക്ക് പേരും കിട്ടിയായിരുന്നു ഇടയ്ക്ക് ഓട്ടോ പാസ്റ്റർ എന്ന്. കാരണം ഓട്ടോ ഇങ്ങോട്ട് നടന്നപ്പോൾ ഭയങ്കര നാണക്കേടായിരുന്നു അന്നത്തെ കാലത്ത്. ഇത് ഇന്നത്തെ ഒരു അന്നത്തെ ഒരു സിറ്റുവേഷൻ, ഇന്നത്തെ പറഞ്ഞ കുറഞ്ഞത് ചിന്നാവായിലൊക്കെ ഈ യേശു അപ്പച്ചൻ വരണ്ടേ. വന്ന കർത്താവ് വന്നത് എന്തിൻ്റെ പുറത്താണ്? കഴുതയുടെ പുറത്താണ്. എനിക്ക് കർത്താവിനോട് അങ്ങ് ദേഷ്യം തോന്നി, കർത്താവെ ഒരു കുതിരയുടെ പുറത്ത് വരത്തില്ലായിരുന്നോ? ഈ രാജകീയ രംഗപ്രവേശനമല്ലേ? കർത്താവിൻ്റെ ചെവിയിലൊരു കാര്യം പറഞ്ഞു, എന്താണെന്നറിയാമോ? എടാ മോനെ, കുതിര പുറത്താണ് ഞാൻ വന്നെങ്കിലേ എന്നോടൊപ്പം നിങ്ങൾക്ക് എത്തണമെങ്കിൽ, നടക്കുന്ന കുതിരയുടെ ഒപ്പം എത്തണമെങ്കിൽ നമ്മളെന്തോ ചെയ്യണം? ഓടണം, വേണ്ടേ? അപ്പം കുതിര ഓടിയാലോ നമുക്കെത്താനൊക്കെ ഒക്കത്തില്ല. പിന്നെന്തിനാ കഴുതയുടെ പുറത്ത് വന്നേ? അതാണ് കർത്താവ് വന്നേ. എല്ലാ വീട്ടിലും കുറേ പിള്ളേറില്ലേ, ഒരുത്തന് ഇച്ചിരി മോശമായിരിക്കും, വലിയ മിടുക്കനൊന്നും ആയിരിക്കത്തില്ല, വലിയ പഠിക്കാനൊന്നും അവനെ നോക്കി എല്ലാവരും പറയും മൊണയാ മൊണയാ. ഇവൻ കുത്തിയിരുന്ന് പഠിക്കുന്നേ, പക്ഷെ ഇവനെ കൊണ്ട് കാര്യമായിട്ട് നോക്കത്തില്ല. മൊണയാ, വീട്ടിലും മൊണ്ണ, അപ്പനും മൊണ. ഈ അപ്പനും ഇവനെ ഭയങ്കര പുച്ഛ, എല്ലാം അങ്ങ് വായി. മറ്റവർക്കെല്ലാം ഉടുപ്പ് മേടിച്ചാലും കൊടുക്കത്തില്ല. അവർ ഇവൻ അവർ അവരിവനെ അടിച്ചാലും അടി കിട്ടുന്ന ആർക്കായിരിക്കും? ഇവനായിരിക്കും. കാരണം മൊണ്ണയാ, മൊണ്ണ. ഈ മൊണ്ണ ഇരുന്ന് കരഞ്ഞാ ഇവൻ കൂടെ വരും. കാരണം മൊണ്ണ പതുക്കെ നടക്കത്തുള്ളൂ. മൊണ്ണ വലിയ സ്പീഡിലൊന്നും അല്ല. എല്ലാവരും പെട്ടെന്ന് സാറന്മാർ പറയുന്നത് എഴുതിയെടുക്കുമ്പോൾ ഏറ്റവും പുറകിലത്തെ ബെഞ്ചിൽ പകുതിയായിട്ട് ഒരുത്തയിരിക്കും. കാരണം അവനിതൊന്നും എന്ത് ചെയ്യത്തില്ല, എഴുതാൻ വയ്യ. നമ്മൾ പലപ്പോഴും എഴുതാൻ വയ്യ അവൻ തീരുമാനിക്കും, ഇനി ഏതായാലും എന്ത് ചെയ്യുന്നില്ല, എഴുതുന്നില്ല. എൻ്റെ ഒരു ചേച്ചിക്കാണെങ്കിൽ വെള്ളം കയറിക്കൊണ്ടിരിക്കുമ്പോൾ പുള്ളിക്കാരത്തി ഒരു കല്ലൊക്കെ ഇട്ടിട്ട് ചോക്ക് വരച്ചു, കർത്താവേ ഇവിടം വരെ വരാവൂ. അത് കഴിഞ്ഞപ്പോൾ ഇച്ചൂടെ കൂടിയും പറഞ്ഞു, കർത്താവ് ഇവിടം വരെ വരാവൂ. അത് കഴിഞ്ഞ് ഇത്രയുടെ കൂടിയപ്പോൾ ഇവിടം വരെ. അവസാനം ഇറങ്ങി മേളിൽ കയറി. പിന്നെ അവിടുന്ന് പോയപ്പം വീട് പോയി. എന്നാ പറഞ്ഞു, എന്നാൽ തോന്നിയ പോലൊക്കെ നീ അങ്ങ് ചെയ്തോന്ന് പറഞ്ഞിട്ട് അങ്ങ് ഇറങ്ങി.
എന്നാന്ന് വെച്ചാൽ കാണിക്കുന്നത് ഇതുപോലെ ഇവനും ഇത് പഠിക്കാനൊക്കെ ഒക്കത്തില്ല, പഠിക്കാനൊക്കെ ഒക്കത്തില്ല. ഇവൻ പാവം അവന്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഈ ആർക്കും വേണ്ട അത് പെതുക്കെ നടക്കുന്നവനെ തോളിലേറ്റി മുമ്പിൽ കൊണ്ടുവരുന്നൊരു ദൈവമുണ്ട്. അതിനവൻ കഴുതപ്പുറത്ത് വന്നത്. അവൻ തള്ളപ്പെട്ടതിനെ മൂലക്കല്ലാക്കും, പിമ്പനെ മുമ്പനാക്കും, വീട്ടിൽ വേണ്ടാത്തവനെ മാന്യനാക്കുന്ന യബ്ബേസിൻ്റെ ഒരു ദൈവമുണ്ട്. എന്തിനാ എൻ്റെ തമ്പുരാൻ ഇതെല്ലാം അറിഞ്ഞെന്നറിയാമോ? അവനെ തകർത്ത് കളയാൻ അവനിഷ്ടം തോന്നി. ഇന്ന് രാത്രി ദേശമേ, നിങ്ങളെ അറിയുന്നൊരു യേശുണ്ട്. എൻ്റെ യേശു ഒരു രാജകുടുംബത്തിലാണ് പ്രസംഗി പ്രസ അവന് അവിടുന്ന് പ്രസവിച്ച് വീണെങ്കിൽ ഞാൻ ഇത്ര ആവേശത്തോടെ പ്രസംഗിക്കത്തില്ല. എന്ന എൻ്റെ കർത്താവ് ജനിച്ചത് ഒരു രാജകുടുംബത്തിലല്ല, ഒരു കൊട്ടാരത്തിലല്ല, ഒരു തച്ചൻ്റെ വീട്ടിൽ ജനിച്ച് ഇതെല്ലാം അനുഭവിച്ച് എന്തുകൊണ്ടാണെന്നറിയാമോ? അവൻ ദരിദ്രനായത് നമ്മളെ സമ്പന്നരാക്കാൻ, അവൻ നിന്ദിക്കപ്പെട്ടത് നമ്മൾ മാനിക്കാൻ, അവൻ തള്ളപ്പെട്ടത് നമ്മെ ചേർക്കാൻ. ഇന്ന് രാത്രി നിന്നെ അറിയുന്നൊരു കർത്താവ് ഇവിടെ വന്നിട്ടുണ്ട്. ആ കർത്താവിനോട് എത്ര പേരിന്ന് രാത്രി പ്രാർത്ഥിക്കും? അവനെ തകർത്ത് കളയാൻ അവൻ ഇഷ്ടം തോന്നി. വേദനകൾ അറിയുന്ന ഒരു യേശുണ്ട്. നോക്കാം, എൻ്റെ യേശുവിന് സൗന്ദര്യമില്ല, എൻ്റെ യേശുവിന് സൗന്ദര്യമില്ല. നോക്കാം, ഉണ്ടോ? ഇല്ല. അവന് അവിടത്തേക്ക് വലിയ സ്വർണ്ണ കിടി കിരീടമുണ്ടോ? ഇല്ല. അവന് വലിയ പട്ട് കുപ്പായമുണ്ടോ? ഇല്ല. അവന് അവിടുന്നൊക്കെ വലിയ സൗന്ദര്യമുണ്ടോ? ഇല്ല. എന്നിട്ടും അർദ്ധനഗ്നനായി രണ്ട് കള്ളന്മാരുടെ നടുവിൽ വിരിക്കപ്പെട്ട വിരിക്കപ്പെട്ട കൈകൾ ആണികൾ അടിക്കപ്പെട്ട് തകർന്നു കിടക്കുന്ന അവൻ്റെ അടുക്കൽ നൂറ് കോടി ജനകോടികൾ വന്നിട്ട് അവൻ്റെ മുമ്പിൽ കരയുന്ന എന്തുകൊണ്ടാണെന്നറിയാമോ? എനിക്ക് അവനെ അറിയാം, അവൻ എന്നെ അറിയാം. കാരണം അവനെ തകർത്ത് കളയാൻ ദൈവത്തിന് ഇഷ്ടം തോന്നി. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന എൻ്റെ വാത്സല്യ പ്രിയപ്പെട്ടവരെ, നിങ്ങളെ അറിയുന്നൊരു യേശു ഇവിടെ വന്നിട്ടുണ്ട്. വിശ്വസിച്ച് വിളിക്കാമോ? നിന്നെ അറിയാം. അവന് ജാതി വിഷയമല്ല, അവന് മതം വിഷയമല്ല, അവന് മനുഷ്യനാ വിഷയം. മനുഷ്യനെ അറിയുന്ന ഒരു യേശുണ്ട്. അവൻ്റെ പേര് നസറേനായ യേശു. യേശു കർത്താവ് ഇന്ന് രാത്രി ഇവിടെ വന്നിട്ടുണ്ട്. എന്തിന്? നിന്റെ രോഗത്തെ മാറ്റാ, നിന്റെ തകർച്ചകളെ മാറ്റാ, നിന്റെ ഇല്ല വല്ലായ്മകളെ മാറ്റാ. കുറുക്ക് വഴി ഒന്നും വേണ്ട, യേശുവേ എന്ന് വിളിച്ചാൽ മതി, അവൻ തകർക്കപ്പെട്ടു. യേശുവിൻ്റെ ജനനത്തിന് വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ പ്രവചിക്കുന്നു, ഒരുവൻ തകർക്കപ്പെടും. എന്തിന്? തകർന്നവനെ പണിയാൻ. ഒരുവൻ തള്ളപ്പെടും. എന്തിന്? തള്ളിയവനെ ചേർക്കാൻ. ഒരുവൻ വിശപ്പനുഭവിക്കും. എന്ത്? വിശന്നവൻ അപ്പമാകാൻ. ഒരുവൻ കൂരയില്ലാതെ നടക്കും. എന്തിന്? കൂരയില്ലാത്തവർക്ക് കൂരയാകാൻ. ഇന്ന് രാത്രി അറിയുന്ന ഒരു യേശു ഇവിടെ വന്നിട്ടുണ്ട്. കരം നീട്ടിത്തൊടാവോ? കണ്ണുകളടച്ചൊന്ന് പ്രാർത്ഥിക്കാം. അവനെ തകർത്ത് കളയാൻ അവന് ഇഷ്ടം തോന്നി. അവൻ അവന് കഷ്ടം.
പക്ഷേ എൻ്റെ ഇഷ്ടം അവൻ്റെ കയ്യാ സാധിക്കും. അരക്കാശിന് മുതലില്ലാതെ, തലചായ്പാനിടമില്ലാതെ മുപ്പത്തിമൂന്നര കൊല്ലം ഭൂലോകത്തെ സഞ്ചരിച്ച ആ യേശു ഇന്ന് രാത്രി ഇവിടെ വന്നിട്ടുണ്ട്. ഇന്ന് രാത്രി ഇവിടെ വന്നിട്ടുണ്ട്. വിളിക്കാമോ? അവന് നിന്നെ അറിയാം. വലിയ ശബ്ദം ബഹളം ഒന്നും വേണ്ട. എൻ്റെ കർത്താവിൻ്റെ പ്രത്യേകത, ആര് വിളിച്ചാലും അവനറിയാൻ കഴിയും. എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിയ ഒരു ശുശ്രൂഷ നിമിഷമുണ്ട്. ഭയങ്കര അത്ഭുതം തോന്നിയ, സന്തോഷം തോന്നി. ഒത്തിരി പേരുടെ ഹൃദയത്തിൻ്റെ വേദനകൾ എന്നോട് പങ്കുവച്ചിട്ടുണ്ട്. ഒത്തിരി പേരുടെ കാലാകാലങ്ങളിൽ ഒത്തിരി പേരുടെ ഒത്തിരി പേരുടെ ഹൃദയ രഹസ്യങ്ങൾ എന്നോട് പങ്കുവച്ചിട്ടുണ്ട്. അതിലൊരു പെൺകുട്ടി എനിക്ക് നല്ലപോലെ അറിയാം. വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ ഒത്തിരി കഷ്ടപ്പെട്ടു. ഭയങ്കര ശക്തിയായ ഒരു അമ്മായിമ്മ. ആ വീട്ടിൽ അവൾ ഒറ്റപ്പെട്ടു പലപ്പോഴും. ഒട്ടും സപ്പോർട്ടീവ് അല്ലാത്ത ഭർത്താവ്. അവൾ എന്ത് ചെയ്യുന്നറിയാമോ? സങ്കടം സഹിക്കാൻ വരുമ്പോൾ ബാത്റൂമിൽ കയറും, ടാപ്പ് തുറന്നു വിടും. കുട്ടിയോട് പറഞ്ഞിട്ടുണ്ട്, കരയാൻ തുടങ്ങും. കരച്ചിൻ്റെ ശബ്ദം പുറത്ത് നിൽക്കും തോന്നുമ്പം വായി തോർത്ത് തിരികെ കയറ്റും, കരയും, വിങ്ങിക്കരയും. എന്നിട്ട് കരഞ്ഞിട്ടിറങ്ങി വന്നാൽ അടുത്ത പറയും, കണ്ടോ മിണ്ടുന്നതിന് മുമ്പ് കരയാൻ പോയേക്കുക, പറയാനൊക്കത്തിലൊന്നും അങ്ങനെ വഴക്ക് കേൾക്കും. അതിന് നല്ലപോലെ മുഖം സോപ്പിട്ട് കഴുകി ഇറങ്ങി വരും. ആരും അറിയാതെ ജീവിച്ചു. ഇന്ന് ആ കുട്ടിയുടെ അവസ്ഥകളൊക്കെ മാറി, മക്കൾ വളർന്നു, അവസ്ഥകൾ മാറി, നല്ലതായി, അവൾ മിടുക്കിയായി. പക്ഷേ അവളെ ആദ്യം കാണുന്നൊരു പ്രവാചകൻ ഞാൻ നിൽക്കുന്നൊരു വേദിയിൽ എൻ്റെ അടുത്ത് നിന്നുകൊണ്ട് ആ കുട്ടിയെ വിളിച്ചിട്ട് തലേ കൈവച്ചിട്ട് പറയുക, നിൻ്റെ ജീവിതത്തിൻ്റെ ആദ്യ നാളുകളിൽ സങ്കടം സഹിക്കാതെ വരുമ്പോൾ നീ വാഷ്റൂമിനകത്ത് കയറി ടാപ്പ് തുറന്ന് വിട്ടിട്ട് വിങ്ങി കരയുമ്പോൾ വീണ്ടും ശബ്ദം പുറത്ത് നിൽക്കുമെന്ന് പേടിച്ചിട്ട് തോർത്ത് വായി തിരികെ കരഞ്ഞിട്ട് അറിയിക്കാതിരിക്കാൻ സോപ്പിട്ട് മുഖം കഴുകി ഇറങ്ങി വരുമ്പോൾ കുഞ്ഞെ ഞാനത് കണ്ടിട്ടുണ്ടെന്ന്. ഓ, ആര് കണ്ടു? ആരും അറിഞ്ഞില്ല. പക്ഷെ അവൻ അറിഞ്ഞു. എന്തുകൊണ്ടാണ് അവൻ അറിയാൻ കഴിയുന്നത്? അവൻ തകർക്കപ്പെട്ടവനായതുകൊണ്ട് ആര് നിലവിളിച്ചാലും അവൻ അറിയാൻ കഴിയും. ഇന്ന് രാത്രി നിന്റെ ഞരക്കം അറിയുന്നൊരു യേശു ഇവിടെ വന്നിട്ടുണ്ട്. ദേശമേ അറിയുക, അവൻ ഞരക്കം അറിയുന്ന ദൈവം അവിടുന്ന് ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാവരും കരമുയർത്തി ആ ദൈവത്തെ ഒന്ന് തൊട്ടാട്ടെ. വിശ്വാസത്തോടെ കരമുയർത്തി. ശബലഹതനറികലരബല, അരക്കാശിന് മുതലില്ലാതെ തലചായ്പാനിടമില്ല. മുപ്പത്തിമൂന്നര കൊല്ലം യോസഫിനെ തകർത്തു. എന്തിനാണെന്നറിയാമോ? എൻ്റെ ഇഷ്ടം അവൻ്റെ കയ്യാൽ സാധിക്കില്ല. അബ്രഹാമിനെ തകർത്തു. അവൻ ഇഷ്ടപ്പെട്ടവരെയൊക്കെ അവൻ തകർക്കും. കാരണം അവനും തകർന്നതാ. അതുകൊണ്ടാണ് ഇന്നും പിതാവിൻ്റെ ഇഷ്ടം അവൻ്റെ കയ്യാ ചെയ്ത് സന്തതിയെ കണ്ട് തൃപ്തി പ്രാപിക്കും. കണ്ണുകളടച്ച് എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ച്.
ശബല ഹത്തുനിയ റിഗല ബല ബല ബല.